Othiriothiriswpnangalന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ വർഷ വസുന്ധരയമ്മയോട് പറയാനൊരുങ്ങിയിരുന്നു രാഹുൽ ചേട്ടനാ തന്നെ ഈ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തേന്നുള്ള കാര്യം. ആ പേര് പറയാനൊരുങ്ങിയപ്പോൾ തന്നെ അഞ്ചു വിലക്കിയിരുന്നു. കണ്ണ് കാണിച്ച് ആ പേര് പറയുന്നത് തടഞ്ഞു. അതിൻ്റെ റീസൺ എന്താന്ന് അഞ്ചു വർഷയോട് പറയുന്നു. അതായത് ശിവനന്ദയുടെ ഏറ്റവും വലിയ ശത്രുവായ അമ്പനാട്ട് വിക്രമൻ്റെ മകനാണ് താൻ സ്നേഹിക്കുന്ന രാഹുലെന്നും, മാത്രമല്ല വസുന്ധര ആൻറ്റിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അമ്പനാട്ട് വിക്രമൻ എന്നൊക്കെ ഉള്ള സത്യം അഞ്ചു വർഷയോട് പറയുമ്പം വർഷ ആകെ ഞെട്ടുന്നുണ്ട്. രാഹുലിനോട് അച്ഛൻ ചോദിക്കുന്നു, നിനക്ക് ഹരിതയല്ലാതെ മറ്റേതെങ്കിലും പെൺകുട്ടിയെ ഇഷ്ടമുണ്ടോ? അതായത് നമ്മുടെ ഹരിത ഡിറ്റക്റ്റീവ്സിനെ കൊണ്ട് രാഹുൽ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ ഫോട്ടോയൊക്കെ ഒപ്പിച്ച് ആ പെൺകുട്ടിയുടെ വീടും അഡ്രസ്സും ഒക്കെ കണ്ടുപിടിച്ചിരുന്നു. രാഹുൽ സ്നേഹിക്കുന്ന പെണ്ണ് വർഷയാണെന്നാണ് ഇപ്പോഴും ഹരിത വിചാരിച്ചിരിക്കുന്നത്. അഞ്ചു ആണെന്ന് ഹരിതയ്ക്കറിയില്ല. ആദ്യം ഹരിത കരുതിയിരുന്നത് ശിവനന്ദയാണ് രാഹുൽ സ്നേഹിക്കുന്നതെന്ന്. പിന്നീട് മനസ്സിലായി ശിവനന്ദയല്ല മറ്റേതോ പെൺകുട്ടിയാണെന്ന്. പക്ഷേ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സ് കണ്ടുപിടിച്ചു കൊടുത്ത പെൺകുട്ടി ഒരുപാട് പ്രതിസന്ധികളിൽ കഷ്ടപ്പെടുന്ന പാവം വർഷയായിരുന്നു. ഇതൊന്നും അറിയാത്ത വർഷയാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. അമ്പനാട്ട് വിക്രമൻ എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിയല്ലേ, അതിൻ്റേതായിട്ടുള്ള സ്വാധീനമുണ്ട്. ഹരിതയെന്ന് പറയുന്നത് നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിയല്ല, ആരെ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു പെൺകുട്ടിയാണ് ഇപ്പം വർഷയെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇനി വർഷയെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ സമയത്ത് ധനപാലൻ മല്ലികയോട് പറയുന്നു, വിവേകിനെ നാട്ടി വരുത്തിക്കുന്നതിന് മറ്റൊരു ഉദ്ദേശമുണ്ട്. ആ അമ്പനാട്ട് വിക്രമനെതിരെ പിരികേറ്റി വിടാനാ വസുന്ധര അവനെ വരുത്തുന്നത്. അവ അവിടെ നിന്നിരുന്നെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്നെയും കൂടി വിദേശത്ത് കൊണ്ടുപോയേനെ. നാട്ടി വന്നാൽ അതെങ്ങനെ സാധിക്കും? രാഹുൽ വിദേശത്ത് ജയിലിലെങ്ങാണ്ട് അകപ്പെട്ട് കടന്നിരുന്നതാണ്. ഒരാഴ്ച കൊണ്ട് രാഹുലിന് വസുന്ധരയെ വിളിക്കാനോ വസുന്ധരയ്ക്ക് രാഹുലിനെ വിളിക്കാനോ സാധിച്ചിരുന്നില്ല. ഇന്നാണ് വിളിക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സന്തോഷത്തിന് വർഷ ചെയ്ത തെറ്റ്, അതായത് രാഹുലിനെ കൂട്ടി ഗേറ്റിനിപ്പുറത്തേക്ക് വന്നു എന്നുള്ള തെറ്റ് വസുന്ധര അങ്ങ് ക്ഷമിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇത്തവണത്തേക്ക് ക്ഷമിച്ച് വീട്ടിലേക്ക് താമസിക്കാനുള്ളൊരു അനുവാദവും കൊടുക്കുന്നു. വസുന്ധര വിവേകിനെ വിളിച്ചു പറയുന്നുണ്ട്, നീ ഇങ്ങ് നാട്ടിൽ വന്നതിന് ശേഷം മമ്മിയെ ദ്രോഹിച്ചവർക്കെല്ലാം തക്ക ശിക്ഷ കൊടുക്കണം. അത് കേട്ട് വിവേക് ആകെ കിളിപോയി നിൽക്കുന്നുണ്ട്. ഇന്നലത്തെ പോലെ ഇന്നത്തെ പ്രൊമോയിലും കാണിക്കുന്നു അഭിരാമിക്ക് വിവേക് ഒരു പൂ കൊടുക്കുന്നതായി. അത് മറഞ്ഞു നിന്ന് കാണുന്നുണ്ട് നമ്മുടെ ശിവനന്ദയും അഞ്ജുവും. ധനപാലൻ്റെയും വസുന്ധരയുടെയും ആകെ മകനായ വിവേക് ഓപ്പോസിറ്റ് വീട്ടിൽ ഒരു നാല് പെൺകുട്ടികൾ വാടകയ്ക്ക് താമസിക്കാൻ വന്നിരിക്കുന്നു. അതിലേതെങ്കിലും പെൺകുട്ടിയെ വളച്ചെടുക്കാൻ ശ്രമിക്കുമോ? ധനപാലൻ സ്വപ്നം കാണുന്നത് പോലെ അഞ്ജു വിവേക് ഒന്നാകലായിരിക്കുമോ? അതോ ശിവനന്ദ വിവേക് ഒന്നാകലായിരിക്കുമോ? ഇതൊന്നുമല്ല, വർഷയും വിവേകുമായിട്ട് ഇഷ്ടത്തിലാകുമോ? കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.